നമസ്കാരം. കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസ് പാർട്ടികളുടെ ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയമാണ് കേരളത്തിൽ നടക്കുന്നത്. വിമർശിക്കാൻ ശ്രമിക്കുന്നവരെ സംഘി എന്ന നാമകരണത്തിൽ ഒതുക്കുകയാണ് പതിവ്. മുൻപ് സംഘിയാകുമെന്ന് ഭയന്ന പലരും പലതും പറയാൻ മടിച്ചു. ഇന്നത് മാറിയെന്ന് മാത്രമല്ല, ഒരു മടിയും കൂടാതെ ഭൂരിപക്ഷ സമൂഹം പരസ്യമായി സംഘിയെങ്കിൽ അങ്ങനെ എങ്കിലും നിലപാട് തുറന്നു പറയാൻ തയ്യാറായി. vellapallinadeshan എല്ലാം പച്ചയ്ക്ക് പറയുന്നുണ്ട്. ഹിന്ദു ഐക്യം വരണം. രാജ്യസഭാ സ്ഥാനാർത്ഥിത്വം ന്യൂനപക്ഷങ്ങൾക്ക് സംവരണം ചെയ്തതുപോലുള്ള നയങ്ങളുമായി CPM-ഉം ഇടതുമുന്നണിയും മുന്നോട്ട് പോവുകയാണെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോകും. ഇത് മനസ്സിലാക്കിയാൽ പിന്നോക്ക വിഭാഗങ്ങളുടെ വോട്ട് ഫിക്സഡ് ഡെപ്പോസിറ്റായി അവരുടെ പക്കലുണ്ടാകും. ഇല്ലെങ്കിൽ കരുവന്നൂർ ബാങ്കിന്റെ അവസ്ഥയിലുമാകും. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ ഇടതുപക്ഷത്തിനുണ്ടായ കനത്ത തിരിച്ചടിയെക്കുറിച്ചുള്ള ചർച്ചകൾ അമ്പകുരം തുടരുകയാണ്. എന്തുകൊണ്ട് തോറ്റു എന്ന് ലളിതമായി പറയേണ്ടതിന് പകരം താത്വികമായ അവലോകനം നടത്തിയിട്ടൊന്നും ഇക്കാലത്ത് ഒരു പ്രയോജനവുമില്ല. CPM-ഉം CPI-യും ഇപ്പോൾ നേരിടുന്നത് ഗുരുതരമായ അസ്തിത്വ പ്രശ്നം തന്നെയാണ്. അതിനെയും മനസ്സിലാക്കിയിട്ടില്ല എന്നതിന്റെ തെളിവാണ് LDF-ന്റെ രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയം. UDF അബാധചൂടം പ്രീണിപ്പിച്ച് സ്വന്തം കക്ഷത്ത് വെച്ചിരുന്ന ന്യൂനപക്ഷ വോട്ടുകൾ എങ്ങനെയും പിടിച്ചെടുക്കാനുള്ള ആവേശത്തിലായിരുന്നു കുറെ കാലമായി ഇടത് നയരൂപീകരണക്കാർ. രക്തപതാക തലമുറകളായി നെഞ്ചിലേറ്റിയ ഈഴവരാതി പിന്നോക്ക സമൂഹം പട്ടികജാതി വർഗ വിഭാഗങ്ങളും കാൽക്കീഴിൽ കിടക്കുമെന്ന ധാരണ ഈ പാർലമെന്റ് തിരഞ്ഞെടുപ്പ് ഫലത്തോടെ പൊളിഞ്ഞു. പാർട്ടിയുടെ ഹിന്ദു വോട്ടുകൾ, പ്രത്യേകിച്ച് പിന്നോക്ക വോട്ടുകൾ BJP-യിലേക്ക് പോയെന്ന് വിലപിക്കുമ്പോഴും രാജ്യസഭാ സ്ഥാനാർത്ഥി നിർണയത്തിൽ CPM-ഉം CPI-യും അവരെ വീണ്ടും അവഗണിച്ചു. CPI-യുടെ സീറ്റ് മുസ്ലിമിനും CPM-ന്റേത് ക്രൈസ്തവനും വിളമ്പി. UDF ആകട്ടെ പതിവ് പോലെ തന്നെ മുസ്ലിം ലീഗിന് സമർപ്പിച്ചു. രണ്ടു മുന്നണിയിലും ഭൂരിപക്ഷ സമുദായം പടിക്ക് പുറത്ത്. ഈ യാഥാർത്ഥ്യത്വം തുറന്നു പറഞ്ഞതിനാണ് ഇപ്പോൾ ചില മുസ്ലിം സംഘടനകളും നേതാക്കളും SNDP യോഗത്തെയും എന്നെയും വർഗീയ പട്ടം ചാർത്തി ഒറ്റതിരിഞ്ഞ് ആക്രമിക്കാൻ ശ്രമിക്കുന്നത്. ഒരു മുസ്ലിം നേതാവ് നവോത്ഥാന സമിതി നേതൃത്വ സ്ഥാനം രാജിവെച്ചു. മറ്റു ചിലർ ധവളപത്രമിറക്കാൻ സർക്കാരിനെ വെല്ലുവിളിക്കുന്നു. ഇരട്ട മുഖമുള്ള ഈ മതേതരവാദികൾ ഗൾഫിൽ ചെല്ലുമ്പോൾ നടത്തുന്ന തീവ്രവാദ പ്രസംഗങ്ങളെല്ലാം keralam നവമാധ്യമങ്ങളിലൂടെ കണ്ടിട്ടുള്ളതാണ്. അവരാണ് യാഥാർത്ഥ്യത്വം പറഞ്ഞതിനെ എന്നെ വിമർശിക്കുന്നത്. ഏറെക്കാലമായി ക്രൈസ്തവ മുസ്ലിം മതപ്രീണനം കോൺഗ്രസിന്റെ മാത്രം കുത്തകയായിരുന്നു. മുസ്ലിം ലീഗിന്റെയും കേരള കോൺഗ്രസിന്റെയും തടവറയിലായിരുന്നു കോൺഗ്രസ്. വിദ്യാഭ്യാസ, വ്യവസായ, പൊതുമരാമത്ത്, ധനവകുപ്പുകൾ പിടിച്ചുവാങ്ങി വേണ്ടപ്പെട്ടവരെ താക്കോൽ സ്ഥാനങ്ങളിൽ നിയമിച്ച് കേരളത്തിന്റെ പൊതുസമ്പത്ത് സ്വന്തം മതക്കാർക്കായി അവർ വീതം വെച്ചു നൽകി. അതിന്റെ ഉന്നതി ഇരു മതക്കാർക്കും എല്ലാം രംഗത്തുണ്ടായി.
പുറമ്പോക്കിലേക്ക് പോയത് ഹിന്ദുക്കളായിരുന്നു. ഇടതുഭരണം വരുമ്പോൾ മാത്രമാണ് പിന്നോക്ക പട്ടിക വിഭാഗക്കാർക്ക് എന്തെങ്കിലും പരിഗണന ലഭിച്ചിരുന്നത്. കുറച്ചു നാളായി ആ പരിഗണനയും നഷ്ടമായി. ഇടതുപക്ഷവും ന്യൂനപക്ഷ പ്രീണനം പ്രധാന അജണ്ടയാക്കി. ജീവിതകാലം മുഴുവൻ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ചവരെ അവഗണിച്ച് ഇന്നലെ വന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് പാർട്ടി പദവികളിൽ ഡബിൾ ട്രിപ്പിൾ പ്രൊമോഷനുകൾ നൽകി. നേതൃനിരയിലും സ്ഥാനമാനങ്ങളിലും ന്യൂനപക്ഷങ്ങൾ, പ്രത്യേകിച്ച് മുസ്ലിം നാമധാരികൾ നിറഞ്ഞു. പൗരത്വ നിയമത്തിനും ഏക സിവിൽ കോഡിനെതിരെയും പലസ്തീൻ പ്രക്ഷോഭത്തിലും മുന്നിൽ നിന്ന് പോരാടിയത് CPM അണികളാണ്. സമൂഹ മാധ്യമങ്ങളിലൂടെയും അല്ലാതെയും ഹൈന്ദവ ബിംബങ്ങളെ അവഹേളിച്ചു. ഹൈന്ദവ സഖാക്കളുടെ മാത്രം മതബോധത്തെ നിഷേധിച്ച് മറ്റുള്ളവരുടെ എതിരെ പ്രോത്സാഹിപ്പിച്ചു. ഇതെല്ലാം പൊതുജനങ്ങൾക്കും മനസ്സിലായിട്ടുണ്ട്. മുസ്ലിം പ്രീണനം അതിരുവിട്ടപ്പോൾ ക്രൈസ്തവ അനുഭാവികളും CPM-നെ നിരാകരിച്ചു. മലബാറിലെ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളിൽ മുസ്ലിം ഇടതു സ്ഥാനാർത്ഥികൾക്ക് വോട്ട് കുറഞ്ഞു. ആലപ്പുഴയിലെ സിറ്റിംഗ് MP ആയിരുന്ന AM ആരിഫിനെ മുസ്ലിങ്ങൾ തിങ്ങിപ്പാർക്കുന്ന മണ്ണഞ്ചേരി മേഖലയിൽ ലഭിച്ച വോട്ടുകളുടെ കുത്തനെയുള്ള ഇടിവ് മറ്റൊരു സൂചനയാണ്. ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നും നല്ലൊരു ശതമാനം ഇടതുമുന്നണിയെ കൈവിട്ടിട്ടുണ്ട്. പ്രീണിപ്പിച്ച് വശത്താക്കാൻ നോക്കിയ മുസ്ലിം സമൂഹത്തിന്റെ വോട്ട് കിട്ടിയതുമില്ലെന്നതാണ് വസ്തുത. ഇനി എന്ന് തിരിച്ചറിയും? കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ എക്കാലത്തെയും ഉറച്ച അടിത്തറ ഈഴവരാതി പിന്നോക്കക്കാരും പട്ടികജാതി പട്ടികവർഗക്കാരുമാണ്. അവരായിരുന്നു കുറച്ചു കാലം മുമ്പ് വരെ ഈ പാർട്ടിയുടെ രക്തവും മാംസവും മജ്ജയും മസ്തിഷ്കവുമെല്ലാം. പാർട്ടിക്ക് വേണ്ടി ജീവനും ജീവിതവും ത്യജിച്ചവരാണ് ഇക്കൂട്ടർ. പാർട്ടി രക്തസാക്ഷികളുടെ ജാതി കണക്കെടുത്താൽ ഒരുപക്ഷെ ഇത് വ്യക്തമാകും. സവർണ മേധാവിത്വത്തിനും അനീതികൾക്കുമെതിരെ തങ്ങൾക്കൊപ്പം നിന്ന പാർട്ടി കുറച്ചു കാലമായി സംഘടിത മുസ്ലിം ന്യൂനപക്ഷങ്ങൾക്ക് വേണ്ടി നടത്തി വന്ന അതിരുവിട്ട പ്രീണന നയങ്ങൾ അവർ മനസ്സിലാക്കി എന്ന തിരിച്ചറിവാണ് ഇപ്പോഴും പാർട്ടി നേതൃത്വത്തിന് ഉണ്ടാകാതെ പോകുന്നത്. UDF LDF എന്ന അച്ചുതണ്ടിൽ ഇതുവരെ കറങ്ങിയിരുന്ന കേരള രാഷ്ട്രീയത്തിലേക്ക് BJPയുടെ ശക്തമായ കടന്നുവരവിനെ ഈ പാളിയ തന്ത്രം വഴിയൊരുക്കിയിട്ടുണ്ട്. ഇരു മുന്നണികളുടെയും ന്യൂനപക്ഷ പ്രീണന രാഷ്ട്രീയത്തിൽ ആര് ജയിച്ചു ആര് തോറ്റു എന്ന സംശയം വേണ്ട. തോറ്റത് ഹൈന്ദവരായ പിന്നോക്ക പട്ടിക വിഭാഗങ്ങളാണ്. മതേതരത്വത്തിന്റെ പേരിൽ അവർ കബളിപ്പിക്കപ്പെട്ടു. വേലി കെട്ടാനും അടുക്കളപ്പണിക്കും പിന്നോക്കക്കാരനും സദ്യ വിളമ്പുമ്പോൾ ഉണ്ണാനിരിക്കാൻ ന്യൂനപക്ഷങ്ങളും എന്നതാണ് കേരളത്തിലെ സ്ഥിതി. BJPയും ആ വഴിക്ക് നീങ്ങുന്നതിന്റെ ലക്ഷണങ്ങളിലാണ്. പിന്നോക്ക ജനതയെ അവഗണിച്ച് ക്രൈസ്തവ പ്രീണനത്തിന്റെ വഴിയിലേക്ക് നീങ്ങിയാൽ അവരുടെ കാൽക്കീഴിലെയും മണ്ണ് ഒലിച്ചു പോകുമെന്ന് ഉറപ്പാണ്. News desk Bharathabhoomi.